ഇലിപ്പക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ secondary സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലഹരി വിരുദ്ധ ക്ലബ്ബ്, എൻസിസി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം. ഇലിപ്പക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ secondary സ്കൂളിലാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സൂംബ ഡാൻസ്, ലഹരിക്കെതിരായ ഒപ്പുശേഖരണം, സൈക്കിൾ റാലി, പോസ്റ്റർ പ്രചാരണം, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം റിട്ടയർഡ് എക്സൈസ് കമ്മീഷണർ എൻ.എസ്. സലിംകുമാർ നിർവഹിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ സുനിൽകുമാർ ക്ലാസുകൾ നയിച്ചു.
കുറെ നാളുകൾക്ക് മുമ്പ്, ഒരു നൂറ്റാണ്ട് മുമ്പ് മയക്കുമരുന്നായിട്ടുള്ള കറുപ്പ് കൊടുത്ത് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ അടിമകളാക്കി വെച്ചിരുന്നു. അപ്പോ അവിടുത്തെ ജനങ്ങൾ, ഒരുപാട് ആളുകൾ മയക്കുമരുന്നായ കറുപ്പ് ഉപയോഗിച്ചിട്ട് അവർക്കൊന്നിനും കഴിവില്ലാത്തവരായിട്ട്, ആ കുടുംബത്തിനും പ്രയോജനമില്ലാത്തവരായിട്ട്, സ്വന്തം പ്രാഥമിക കൃത്യങ്ങൾ പോലും ചെയ്യാനുള്ള നീറ്റ്നെസ്, വൃത്തി പോലും ഇല്ലാതെ.
എസ്എംസി ചെയർമാൻ കെ.വി. അഭിലാഷ് കുമാർ, പിടിഎ പ്രസിഡന്റ് പ്രകാശ് വാസു, ഗ്രന്ഥശാല സെക്രട്ടറി ടി സുരേന്ദ്രൻ, ഷാനവാസ് ബി, ആർ രാജേഷ്, സബീന, രാജി കെ, കൽപ്പന നായർ എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.